വിതുരയിൽ യൂത്ത് കോൺഗ്രസ്സുകാരെ ആംബുലൻസ് തടഞ്ഞിട്ട് ഒരു രോഗി മരിച്ച സംഭവം ഉണ്ടായിരുന്നല്ലോ. പതിനൊന്ന് യൂത്ത് കോൺഗ്രസ്സുകാർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്.
അങ്ങയുടെ ആ ചോദ്യം തിരുവനന്തപുരം ബ്യൂറോയിൽ അങ്ങയുടെ റിപ്പോർട്ടർ അംഗീകരിക്കുമോ എന്ന് എനിക്കറിയില്ല. കാരണം തിരുവനന്തപുരം ബ്യൂറോയിൽ അങ്ങയുടെ റിപ്പോർട്ടർ ഇന്ന് രാവിലെ ആ മരണപ്പെട്ട സഹോദരന്റെ വീട്ടിൽ പോവുകയും ആ വീട്ടിൽ അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് എത്തിച്ച അദ്ദേഹത്തിന്റെ സഹോദരൻ, അദ്ദേഹത്തിന്റെ സഹോദരി അടക്കമുള്ള ആളുകളോട് പ്രതികരണം തേടുകയും ചെയ്തു. പ്രതികരണം തേടിയപ്പോ അവരെന്താ പറഞ്ഞത്? എടുത്ത് ഇതേ ചോദ്യം തന്നെ ചോദിക്കുന്നുണ്ട്. യൂത്ത് കോൺഗ്രസുകാർ ആംബുലൻസ് തടഞ്ഞിട്ടു, അതുകൊണ്ട് ചികിത്സ വൈകി, അതുകൊണ്ട് കൊല്ലപ്പെട്ടതാണോ എന്ന് ചോദ്യം ചോദിച്ചു. അപ്പൊ അവര് പറഞ്ഞൊരു മറുപടി ഉണ്ട്. ആ വീട്ടുകാർ പറഞ്ഞു, അതാണല്ലോ പ്രാഥമികം, അതാണല്ലോ ഇതിന്റെ ഏറ്റവും ഒതന്റിക്. ആ വീട്ടുകാർ തന്നെ പറയുകയാണ്, ഞങ്ങൾ വരുമ്പോ അവിടെ ഞങ്ങൾ വരുമ്പോൾ തന്നെ അവിടെ വാക്ക് തർക്കം നടക്കുന്നുണ്ട്. ഞങ്ങൾ വന്ന് അവിടെ സമരം നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഞങ്ങൾ അവിടെ എത്തുന്നത്. എത്തുമ്പോ ഇങ്ങനൊരു പ്രശ്നമുണ്ട്, ഇങ്ങനെ ഞങ്ങളുടെ സഹോദരനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞപ്പോ ആ യൂത്ത് കോൺഗ്രസ്സുകാരാണ് ഓടി വന്നിട്ട് ഇത് നമ്മുടെ ബിനു അല്ലേ എന്ന് പറഞ്ഞ് അവരാണ് എടുത്ത് ക്രച്ചസി വെച്ച് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്, മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയത് എന്ന് ആ കുടുംബം തന്നെ സാക്ഷ്യപ്പെടുത്തുമ്പോൾ സി പി എമ്മിന്റെ നേതാക്കന്മാർ മനുഷ്യത്വം എന്നേ വിടും, കഴുകന്റെ മനസ്സുമായി പ്രതിപക്ഷ സമരങ്ങളെ ഒന്ന് ഉന്മൂലനം ചെയ്യാൻ എന്തെങ്കിലും ഒരു കാരണത്തിനൊരു മരണത്തെ കിട്ടിയാൽ, ഒരു മനുഷ്യന്റെ ജീവനെ കിട്ടിയാൽ അതൊന്ന് കൊത്തിത്തിന്ന് തങ്ങളുടെ വിശപ്പടക്കാം എന്ന് വിചാരിക്കുന്ന കഴുകന്റെ മനസ്സുമായി സി പി എമ്മിന്റെ നേതൃത്വം മാറിയിരിക്കുകയാണ്. സത്യത്തിൽ ഇവിടെ ചർച്ചയാകേണ്ട വിഷയം ഏതാ? ഇവിടെയും ചർച്ചയാകേണ്ടത് നമ്പർ സീറോ ഗവൺമെന്റിനെ പറ്റിയാ. ഞങ്ങളുടെ വലിയ ക്യാമ്പയിൻ ആരംഭിക്കുവാൻ പോവുകയാണ് യൂത്ത് കോൺഗ്രസിന്റെ. നമ്പർ വൺ കേരളം എന്നാണല്ലോ പറയുന്നത്, നമ്പർ സീറോ ഗവൺമെന്റ്. ഇവിടെ സർക്കാരില്ലാത്തൊരവസ്ഥ. താലൂക്ക് ആശുപത്രിയിൽ ആ വ്യക്തിയെ കൃത്യസമയത്ത് എത്തിച്ചില്ലേ? എന്താ ഇപ്പൊ താലൂക്ക് ആശുപത്രികളുടെ അവസ്ഥ? അതിലേക്കാണ് നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നത്. താലൂക്ക് ആശുപത്രി എന്ന് പറയുന്നത് റഫറൻസ് ആശുപത്രി മാത്രമായി മാറിയിരിക്കുക. അവിടേക്ക് വന്ന രണ്ട് ചീട്ട് എഴുതും, ഒന്നെങ്കിൽ പാരസെറ്റാമോൾ എന്ന് എഴുതും. പാരസെറ്റാമോൾ കൊണ്ട് പരിഹരിക്കാൻ പറ്റുന്നില്ല എങ്കിൽ നേരെ മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്ത് വിടുകയാണ്. പിന്നെന്താ ഈ താലൂക്ക് ആശുപത്രിയുടെ പണി? ഇത്രയേറെ സമ്പത്ത്, ഇത്രയേറെ മാനവ വിഭവശേഷി നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു മേഖലയല്ലേ കേരളത്തിന്റെ ആരോഗ്യ മേഖല. ഇപ്പൊ എന്റെ പാലക്കാട് ആശുപത്രിയുടെ അവസ്ഥ എനിക്കറിയാം. എത്ര തവണ എത്ര പത്രസമ്മേളനം ഞാൻ നടത്തിയിട്ടുണ്ട്. അടിയന്തര പ്രമേയം ഞാൻ കൊണ്ട് സബ്മിഷനുകൾ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. എന്തെല്ലാം എന്തെല്ലാം ഇടപെടലുകൾ ഞാൻ നടത്തിയിട്ടുണ്ട്. മന്ത്രിമാർക്ക് നിരന്തരമായി കത്തെഴുതിയിട്ടുണ്ട്. എന്താ പ്രശ്നം? മതിയായ മരുന്നുകളില്ല, മതിയായ ഡോക്ടർമാരില്ല, മതിയായ സാങ്കേതിക തികവില്ല. താലൂക്ക് ആശുപത്രിയിലേക്ക് ഒരു വ്യക്തിയെ സമയത്തെത്തിച്ചു, സമയത്തെത്തിച്ച ആളെ ജീവൻ രക്ഷിക്കാൻ കഴിയാത്ത വ്യവസ്ഥിതിയാണ് കേരളത്തിന്റെ താലൂക്ക് ആശുപത്രികൾക്ക്. ജില്ലാ ആശുപത്രികളുടെ അവസ്ഥ വ്യത്യസ്തമല്ല. മെഡിക്കൽ കോളേജിൽ പോയാൽ കൂട്ടിരിക്കുന്ന ആള് വരെ കെട്ടിടം തകർന്ന് വീണ് വരെ മരിക്കുന്ന സാഹചര്യം. അതൊക്കെ മറച്ചു പിടിക്കാൻ ഒരു വ്യാജ ആരോപണവുമായി വരാമെന്ന് സി പി എം വിചാരിച്ചാൽ അങ്ങനെയൊന്നും ഞങ്ങളുടെ സമരങ്ങൾ ഇല്ലാതാക്കില്ല. അപ്പൊ അത് അത് പരിശോധിക്കപ്പെടണം. വിതുരയിലെ താലൂക്ക് ആശുപത്രിയുടെ ചികിത്സ പരിമിതികളെ പറ്റി നമുക്ക് ചർച്ച ചെയ്യണം. ഇനി മെഡിക്കൽ കോളേജിൽ സമയത്തെത്തിയെന്ന വീട്ടുകാർ പറയുന്നുണ്ടല്ലോ, മെഡിക്കൽ കോളേജിൽ എത്തി പതിനഞ്ച് മിനിറ്റോളം അവരോടൊക്കെ സംസാരിച്ചു, അതിനുശേഷമാണ് മരണപ്പെടുന്നതെന്ന് പറയുമ്പോൾ മെഡിക്കൽ കോളേജിൽ എത്തിയ ടൈമില്ല, മെഡിക്കൽ കോളേജിൽ എത്തിയിട്ടും ആ രോഗിയുടെ ജീവൻ രക്ഷിക്കാൻ കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ ആരോഗ്യ വ്യവസ്ഥിതി. കോഴിക്കോട് റിപ്പോർട്ടർമാരല്ലേ നിങ്ങൾക്ക്? കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ അവസ്ഥ എന്താ? ആരോഗ്യ മേഖല വെന്റിലേറ്ററിലാണ്. ആരോഗ്യ മേഖല വെന്റിലേറ്ററിലാകുമ്പോൾ സിസ്റ്റം എറർ എന്ന് പറയാൻ വേണ്ടി മാത്രം ഒരു മന്ത്രി എന്ത് പറഞ്ഞാലും സിസ്റ്റം എറർ എന്ന് പറയാൻ വേണ്ടി മാത്രമാണെങ്കിൽ എന്തിനാണെന്നൊരു മന്ത്രിയുടെ ശമ്പളം നമ്മൾ വേസ്റ്റാക്കുന്നത്? അപ്പൊ അതുകൊണ്ട് കേരളത്തിന്റെ ആരോഗ്യരംഗം, ഈ സർക്കാർ കേരളത്തിന്റെ ആരോഗ്യരംഗത്തിനും കേരളത്തിലെ സാധാരണ മനുഷ്യന്മാരുടെ ആരോഗ്യത്തിനും ബാധ്യതയായിക്കൊണ്ടിരിക്കുക.
യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം കൊണ്ട് രോഗിയെ ഏഹ്, മെഡിക്കൽ കോളേജിലേക്ക് എത്തിക്കാൻ ഒരു സെക്കൻഡ് പോലും വൈകിട്ടില്ല എന്നാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ പറയുന്നത്.
യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ മാത്രമല്ല പറയുന്നത്, ഞാൻ ആ സീനിലില്ലല്ലോ. ആ സീനിൽ ഉണ്ടായിരുന്ന ആ സീനിൽ ഉണ്ടായിരുന്ന ഞാനിപ്പോ ആ സീനിലില്ല, ആ സീനിൽ ഉണ്ടായിരുന്ന ആ ബിനു എന്ന് പറയുന്ന ചെറുപ്പക്കാരന്റെ കുടുംബം, ഞാനും അങ്ങയും ആ സീനിലില്ല കേട്ടോ, അങ്ങുമില്ല ഞാനുമില്ല.
ആ വാർത്ത തന്നെ തെറ്റാണ്.
ആ സീനിൽ ഉണ്ടായിരുന്ന ആ ബിനു എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ കൊണ്ട് പോയ അദ്ദേഹത്തിന്റെ കുടുംബം, ആ കുടുംബം പറയുകയാണ് വൈകിട്ടില്ല എന്ന് മാത്രമല്ല ഈ യൂത്ത് കോൺഗ്രസ്സുകാരാണ് എടുത്ത് വാഹനത്തിൽ കയറ്റിയത് എന്ന് പറയുക. ഇനി അവിടെ സമരം പാടില്ലേ? നിങ്ങൾ തന്നെ പറ, എന്താ ആംബുലൻസിന്റെ അവസ്ഥ?
ആംബുലൻസ് രോഗി
അല്ല, ആംബുലൻസ് രോഗിയുണ്ടോ? തരം രോഗിയുണ്ടോ? ആംബുലൻസിൽ രോഗിയുണ്ടോ?
ആ രോഗി
രോഗി ആംബുലൻസിലുണ്ടോ? എന്റെ ചോദ്യം ഡയറക്റ്റ് ആണ്, രോഗി ആംബുലൻസിലുണ്ടോ?
രോഗിയെ കയറ്റാൻ വൈകിയെന്ന ആരോപണമാണ്.
രോഗിയെ കയറ്റ രോഗിയെ കയറ്റാൻ വൈകി എന്നുള്ളത് ആരുടെ ആരോപണമാണ്? സി പി എമ്മിന്റെ ആരോപണം അല്ലെ? കുടുംബത്തിന്റെ ആരോപണം ഉണ്ടോ? അവരെ കൊണ്ട് പോയ ഈ ബിനു എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ കൊണ്ട് പോയ കുടുംബത്തിന് ആരോപണം ഉണ്ടോ? ആരോപണം ഇല്ലെന്ന് മാത്രമല്ല, അവരാണ് കയറ്റിയത്. മനോരമയുടെ റിപ്പോർട്ടർ ഉണ്ടല്ലോ ഇവിടെ. ഇന്ന് മനോരമയിലൂടെ അല്ലേ പറഞ്ഞത്? എന്നോട് രഹസ്യമായി പറഞ്ഞതല്ലല്ലോ. നിങ്ങളുടെ മനോരമയുടെ തിരുവനന്തപുരം ബ്യൂറോ റിപ്പോർട്ടറോടല്ലേ പറഞ്ഞത് ആ കുടുംബം? അതിനു മേളിൽ എന്താ പറയാനുള്ളത്? ഇനി ഞാൻ ചോദിക്കുന്ന ആ ആംബുലൻസിനെതിരെ പ്രതിഷേധം വേണ്ടേ? എന്താ ആംബുലൻസിന്റെ അവസ്ഥ? എന്താ നിങ്ങൾ പറയാത്തത്? അല്ല, ഞാൻ ഒന്ന് പറഞ്ഞു പൂർത്തീകരിക്കട്ടെ.
ആംബുലൻസിന് മുമ്പിൽ.
ആ ആംബുലൻസിന്റെ അവസ്ഥ എന്താ? ഈ വിതുര എന്ന് പറയുന്ന പ്രദേശത്ത് അങ്ങ് പോയിട്ടുണ്ടോ? ഞാൻ പോയിട്ടുണ്ട്. ആ പ്രദേശത്തിന്റെ പ്രത്യേകത എന്താ അറിയോ? ആ പ്രദേശത്തിന്റെ പ്രത്യേകത ഹൈ റേഞ്ചിന് സമാനമായ ഒരു പ്രദേശമാണ്. കാടും മലകളും ഒക്കെയുള്ള ഒരു പ്രദേശമാണ് ഈ പ്രദേശം. അപ്പൊ അവിടെ പോകുന്ന ആംബുലൻസിന്റെ നാല് ടയറും മുട്ടയാണ് അല്ലേ? അത് അങ്ങ് അംഗീകരിക്കുന്നുണ്ടോ? ആ ആംബുലൻസ് കണ്ടല്ലോ, അങ്ങ് വിഷ്വലി കണ്ടല്ലോ. ആ ആംബുലൻസിന്റെ അവസ്ഥ മോശമാണെന്ന് അംഗീകരിക്കുന്നുണ്ടോ? അപ്പൊ ഈ ആംബുലൻസിൽ അതിവേഗത്തിൽ ആ ദുർഘടപാതയിലൂടെ പോകുമ്പോ, കേരളത്തിലെ നിരത്തുകളുടെ അവസ്ഥ ഇപ്പൊ അറിയാലോ, ആ ദുർഘടപാതയിലൂടെ പോകുമ്പോ ആ ആംബുലൻസ് പറഞ്ഞൊരു അപകടം ഉണ്ടാകുന്ന ഒഴിവാക്കാൻ വേണ്ടിയിട്ടല്ലേ സമരം ചെയ്തത്? ആ സമരം വേണ്ടേ? സർക്കാർ ആഗ്രഹിക്കുന്നത് ആരോഗ്യ മേഖലയിൽ സമരങ്ങൾ പാടില്ല, പാടില്ലേ? നിങ്ങൾ പറ. കോഴിക്കോട്ട് ചികിത്സാ പിഴവ് കാരണം എത്ര പേര് ഇപ്പൊ മരിച്ചു?
എത്ര പേര് മരിച്ചു? നിങ്ങളല്ലേ, നിങ്ങളുടെ സ്പെഷ്യൽ റിപ്പോർട്ടുകളല്ലേ? അപ്പൊ അതിന് സമരങ്ങൾ വേണ്ടേ? നിങ്ങൾ പറ. അപ്പൊ സമരങ്ങളെ കൊല്ലാൻ ഒരു മരണത്തെ കാരണമാക്കുന്ന ക്രൂര ഹൃദയം. നമ്മൾ ഏതൊരു സിനിമയിൽ ഒരു ശവപ്പെട്ടി കച്ചവടക്കാരന്റെ സീൻ നമ്മൾ സലീം കുമാർ മറ്റേ അവതരിപ്പിച്ചിരിക്കുന്നു അല്ലേ? ഒരു ശവപ്പെട്ടി കച്ചവടക്കാരുണ്ട്, ക്രൂര മനസ്സുമായി ആളുകൾ മരിക്കുമ്പോൾ സന്തോഷിക്കുന്ന മനസ്സുമായിരിക്കുന്ന ഒരു ശവപ്പെട്ടി കച്ചവടക്കാരന്റെ ഒരു ക്യാരക്ടർ സലീം കുമാർ അവതരിപ്പിച്ചിട്ടുണ്ട്. അതിനേക്കാൾ ക്രൂരമായ മനസ്സാണ്. അവസാനം ആ സലീം കുമാറിന്റെ മകൻ മരണപ്പെടുമ്പോൾ ഉണ്ടാകുന്ന അയാളുടെ ഒരു ഒരു പ്രയാസമുണ്ട്. മരണമുണ്ട്, ഒരു മരണം ഉണ്ടെന്ന് പറയുമ്പോൾ വളരെ സന്തോഷത്തോടു കൂടി വന്നിട്ട് അദ്ദേഹത്തിന്റെ മകനെ മരണപ്പെടുന്ന അറിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു മാനസികാവസ്ഥയുണ്ട്. ഈ സർക്കാരോട് ഞങ്ങൾക്ക് അതാ പറയുന്നത്, ആരാന്റെ ജീവൻ പോകുമ്പോൾ നിങ്ങൾക്കൊന്നും പടയില്ല. നിങ്ങളുടെയൊക്കെ ജീവനും നിങ്ങളുടെയൊക്കെ ശരീരത്തിൽ ഒരു കൊതുക് കുത്തിയാൽ ആ തെളുപ്പ് മാറാൻ വേണ്ടിയിട്ട് അമേരിക്കയിലേക്ക് പോകുന്ന വ്യവസ്ഥിതിയുള്ള ആളുകളാണ് നിങ്ങളൊക്കെ. നിങ്ങൾക്കിതൊന്നും പേടിക്കണ്ട. കൊതുക് കുത്തിയാൽ തെളുപ്പ് മാറാൻ അമേരിക്കയിൽ പോകും.
അതേപോലെ സോണിയ സോണിയാഗാന്ധി മറ്റു രാഷ്ട്രീയക്കാരിലും പോകുന്നില്ല.
ഈ നാട്ടിലെ സാധാരണക്കാരന്റെ അവസ്ഥ ഇതല്ല. ഏ
സോണിയാഗാന്ധിയൊക്കെ അമേരിക്കയിലേക്ക്
എന്നിട്ട് ഇന്ത്യ കേരളം നമ്പർ വൺ ആണെന്ന് പറയുന്നത് എന്തുകൊണ്ടാ? കേരളം നമ്പർ വൺ ആണെന്ന് പറയുന്നത് എന്തുകൊണ്ടാ? ആ നമ്പർ വൺ കേരളത്തിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് തന്നെ ഞാൻ ചോദിക്കുന്നത്, എന്റെ സഹോദര, എന്റെ
ഇതൊക്കെ എല്ലാ കാലത്തും പോകുന്നതല്ലേ?
എല്ലാരും പോകുന്നതല്ലേ?
പൊന്നു സഹോദര, എന്റെ പൊന്നു സഹോദര, അസുഖം വരുന്നു, കേരളത്തിന്റെ മുഖ്യമന്ത്രി അമേരിക്കയിൽ ചികിത്സ.
അത് അസുഖമൊക്കെ എല്ലാരും വരുന്നു. ഞാൻ പറഞ്ഞ വി ഡി സതീശൻ പറഞ്ഞ കാര്യമില്ല.
എന്റെ സഹോദരൻ, ഞാൻ പറയട്ടെ, എന്റെ അഭിപ്രായം ഞാൻ പറയട്ടെ. കേരളത്തിന്റെ മുഖ്യമന്ത്രി അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോയപ്പം ഗെറ്റ് വെൽ സൂൺ എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് ആശംസ കൊടുത്ത ആളാ ഞാൻ.
പ്രതിപക്ഷ നേതാവ് പറഞ്ഞതാ ശ്രീലങ്ക.
ഞാനൊന്ന് പറയട്ടെ, ഞാനൊന്ന് പറയട്ടെ. കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ജീവന്, അദ്ദേഹത്തിന്റെ ആരോഗ്യത്തിന് ഈ നാടിന്റെ മുഴുവൻ സമ്പത്തെടുത്ത് ചെലവഴിച്ചാലും അദ്ദേഹത്തിന്റെ ആരോഗ്യം വീണ്ടെടുക്കണമെന്നുള്ളതാണ് നമ്മുടെ പൊസിഷൻ. പക്ഷേ ആ ആക്സസ് നമ്മുടെ നാട്ടിലെ സാധാരണക്കാരനില്ല. എനിക്കും ആക്സസ് കിട്ടും, എനിക്കും ആക്സസ് കിട്ടും. ഞാൻ എനിക്ക് എനിക്കൊരു രോഗം വന്നു കഴിഞ്ഞാൽ എനിക്ക് കേരളത്തിന്റെ പൊതുഖജനാവിൽ നിന്ന് പണം കിട്ടും. അതൊരു ജനപ്രതിനിധി എന്ന നിലയിൽ എന്റെ പ്രിവിലേജ് ആണ്. ആ പ്രിവിലേജ് ഒരുപാട് പേര് എടുത്തിട്ടുണ്ട്. പക്ഷേ ഈ നാട്ടിലെ സാധാരണക്കാർ, നമുക്ക് വോട്ട് ചെയ്യുന്ന മനുഷ്യന്മാരില്ലേ, അങ്ങേക്ക് ആ പ്രിവിലേജ് ഉണ്ടോ? അങ്ങേ നാട്ടിലൊരു വോട്ടറല്ലേ?
അപ്പൊ നാളെ യു ഡി എഫ് അധികാരത്തിൽ വന്ന സാധാരണക്കാർക്ക് അമേരിക്കയിൽ ചികിത്സ
എന്റെ സഹോദര അമേരിക്കയിൽ ചികിത്സ കൊടുക്കണം എന്നല്ലോ പറയുന്നത്.
അപ്പൊ എന്താ പരിഹാരം എന്താ?
ഇവിടുത്തെ ഇവിടുത്തെ ചികിത്സാ സമ്പ്രദായം മെച്ചപ്പെടുത്തണമെന്ന് പറയുന്നത്. എല്ലാവരും അമേരിക്കയിലേക്ക് വണ്ടി കയറ്റി വിടാനുള്ള വിസ ഏജൻസിയാണോ കേരള ഗവൺമെന്റ്? അങ്ങനെയാണോ പറയുന്നതിന്റെ അർത്ഥം? എംബസി ആണോ കേരള ഗവൺമെന്റ്? അങ്ങനെയല്ല പറയുന്നതിന്റെ അർത്ഥം. ഇവിടുത്തെ ചികിത്സാ വ്യവസ്ഥിതികൾ, നിങ്ങളൊരു രോഗം വന്ന് താലൂക്ക് ആശുപത്രിയിൽ പോയി അവിടെ ചികിത്സ ഭേദപ്പെടുന്നില്ല, നിങ്ങൾ മെഡിക്കൽ കോളേജിൽ പോയാൽ ചികിത്സിച്ച് ഭേദപ്പെടുന്നില്ല.
അപ്പൊ ഇത് മാ അപ്പൊ ഇത്
ആ സാഹചര്യം മാറണം. നമ്പർ വൺ കേരളമാണ് എന്ന് പറഞ്ഞാൽ പോരാ, ജനങ്ങൾക്ക് അനുഭവപ്പെടണം, ആശുപത്രിയിൽ പോകുന്നതിന് അനുഭവപ്പെടണം.
അപ്പൊ നാളെ നാളെ യു ഡി എഫ് അധികാരത്തിൽ വന്ന എന്ത് മാറ്റം വരുത്താം? എന്താ വരുത്താം?
ഉറപ്പായിട്ടും നാളെ യു ഡി എഫ് അധികാരത്തിൽ നാളെ യു ഡി എഫ് അധികാരത്തിൽ വരുമെന്ന് കൈരളിയുടെ റിപ്പോർട്ടർ തന്നെ പറയുന്ന ശുഭപ്രതീക്ഷ ഈ നാട്ടിലുള്ളതല്ല.
എന്താ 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 വരുത്താ? നിങ്ങൾ എന്ത് മാറ്റം വരുത്താം ആരോഗ്യത്തിൽ? അല്ല, എന്താ എന്ത് എന്ത് മാറ്റം വരുത്താ? അല്ല, നിങ്ങൾ എന്ത് മാറ്റം വരുത്താ?
കൈരളിയുടെ റിപ്പോർട്ടർ തന്നെ പറയുകയാണല്ലോ. അല്ല ഞാൻ പറയട്ടെ, അല്ല ഞാൻ പറയട്ടെ, ഞാനൊന്ന് പറയട്ടെ.
നിങ്ങൾ എന്ത് മാറ്റം വരുത്താ?
ഞങ്ങൾ കൊണ്ടുവന്ന മാറ്റങ്ങളാണ് ഈ കേരളത്തിൽ തലയെടുപ്പോട് കൂടി ഉയർന്നു നിൽക്കുന്ന കേരളത്തിലെ മെഡിക്കൽ കോളേജുകൾ. നിങ്ങൾ കൊണ്ടുവന്ന ഒരു മെഡിക്കൽ കോളേജിന്റെ പേര് പറഞ്ഞു, നിങ്ങൾ കൂട്ടിയ നാല് മെഡിക്കൽ കോളേജിന്റെ പേര് ഞാൻ പറഞ്ഞുതരാം. എൽ ഡി എഫ് ഗവൺമെന്റ് കേരളത്തിൽ L D F government C P എമ്മിന്റെ ആദ്യ ഗവൺമെന്റ് ഇ എം എസ് നമ്പൂതിരിപ്പാടിന്റെ സർക്കാർ തൊട്ട് പിണറായി വിജയന്റെ സർക്കാർ വരെ കൊണ്ടുവന്ന ഒറ്റ മെഡിക്കൽ കോളേജിന്റെ പേര് പറ. നിങ്ങൾ കൂട്ടിയ നാളത്തിന്റെ പേര് ഞാൻ പറഞ്ഞുതരാം. ഞങ്ങൾ കൊണ്ടുവന്ന മെഡിക്കൽ കോളേജുകൾ, തലയെടുപ്പോട് കൂടി ഉയർന്നു നിൽക്കുന്ന മെഡിക്കൽ കോളേജുകൾ, ഇതടക്കമുള്ള ആരോഗ്യ മേഖലയ്ക്ക് അനുഭവ സാക്ഷ്യമുള്ള നിരവധി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ചെയ്തതിന്റെ പശ്ചാത്തലത്തിൽ പറയുന്നത് തൊട്ടു മുമ്പുള്ള സർക്കാർ ഞങ്ങളുടെ ഏതാ? ഉമ്മൻചാണ്ടി സാറിന്റെ സർക്കാരല്ലേ? എന്തായിരുന്നു സർക്കാരിന്റെ പദ്ധതി? എല്ലാ ജില്ലയിലും ഒരു സർക്കാർ മെഡിക്കൽ കോളേജ്. നിങ്ങൾ എന്താ ചെയ്തത് എന്നിട്ട് ആ മെഡിക്കൽ കോളേജുകളോട് എന്താ ചെയ്തത്?
ഇടുക്കിയിലെ മെഡിക്കൽ കോളേജിന്റെ അവസ്ഥ എന്താ? എന്റെ പാലക്കാട്ടെ മെഡിക്കൽ കോളേജ്, പാലക്കാട്ടെ മെഡിക്കൽ കോളേജിന് വേറെ നവോത്ഥാന പശ്ചാത്തലം കൂടിയുണ്ട്. എന്താ? ഇന്ത്യയിലെ ആദ്യത്തെ പട്ടികജാതി മെഡിക്കൽ കോളേജ് അയ്യങ്കാളിയുടെ മണ്ണില്, പത്ത് ബി എക്കാരെ ആഗ്രഹിച്ച അയ്യങ്കാളിയുടെ മണ്ണില് നൂറുകണക്കിന് എം ബി ബി എസ്കാരെ വർഷാവർഷം കൊടുക്കുന്ന മെഡിക്കൽ കോളേജ് കൊണ്ടുവന്നു. എന്താ അവസ്ഥ? എന്റെ സബ്മിഷൻ ഉണ്ട് കേരള നിയമസഭയിൽ മെഡിക്കൽ കോളേജ്, പാലക്കാട് മെഡിക്കൽ കോളേജിനെ പറ്റി മാത്രം. നിങ്ങൾ കൂട്ടിയ നാല് മെഡിക്കൽ കോളേജിന്റെ അവസ്ഥ എന്താ? അപ്പൊ അതുകൊണ്ട് ഈ നമ്പർ വൺ ആരോഗ്യ കേരളമാണെന്ന് വെറുതെ പോസ്റ്റർ അടിച്ചാൽ പോരാ. ആശുപത്രിയുടെ വാതിൽക്കൽ വലിയ ബോർഡ് വെച്ചിട്ടുണ്ടല്ലോ, നമ്പർ വൺ ആരോഗ്യ കേരളം. ആ ആശുപത്രി കയറുന്ന മനുഷ്യന്മാർക്ക് മൃതശരീരമായിട്ട് പുറത്തോട്ട് വരാതിരിക്കാനുള്ള സാഹചര്യം കൂടി ചെയ്യാനുള്ള ബാധ്യത ഈ സർക്കാരിനുണ്ട്.
ഈ സംഭവത്തിൽ പത്ത് പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. അതിന്
എതിരെയാണ്.
കേസ് അങ്ങോട്ട് ഞങ്ങൾക്ക് പുതിയ കാര്യം.
ഈ ആംബുലൻസിന്റെ ഫിറ്റ്നസും ഇൻഷുറൻസും ഉൾപ്പെടെ ഉണ്ടെന്നാണ് ആരോഗ്യമന്ത്രി ഇന്നലെ
ഈ ഈ ഈ ആ ആ ഇൻഷുറൻസിന്റെ ഡേറ്റ് നോക്കിയിരുന്നോ? ഡേറ്റ് നോക്കിയിരുന്നോ?
ഇന്നലെ സമൂഹ മാധ്യമത്തിൽ ആരോഗ്യമന്ത്രി പങ്കുവച്ച പോസ്റ്റ്.
അല്ല, ആ ഞാൻ ഞാൻ ചോദിക്കുന്നത് ആ ഇൻഷുറൻസ് എടുത്തതിന്റെ ഡേറ്റ് നോക്കിയിരുന്നോ? നോക്കിയിരുന്നോ? അങ്ങൊന്ന് ക്രോസ് ചെക്ക് ചെയ്യണം. ഒന്ന്. രണ്ട്, ഇനി ആരോഗ്യമന്ത്രി എന്തെല്ലാം പറഞ്ഞാലും ആ ടയറിന് പ്രത്യേകിച്ച് മാറ്റമൊന്നും ഉണ്ടാകുന്നില്ല. ആരോഗ്യമന്ത്രി തള്ളിയിട്ടല്ലല്ലോ ഈ ആംബുലൻസ് ഓടുന്നത്, ടയർമേലല്ലേ ഇത് ഓടുന്നത്. ആരോഗ്യമന്ത്രിയുടെ തള്ളിൽ ഇത് ഓടില്ല, ടയർമേല ഓടുന്നത്. ആ ടയറിൽ ആ വാഹനം ഓടിയാൽ അപകടം. ആ സമരം ഞങ്ങൾ തുടരും, അത് പരിഹരിക്കപ്പെടണം. അങ്ങനെ ഒരു ഒരു മരണത്തെ വെച്ചിട്ട് ഒരു മരണത്തെ വെച്ചിട്ട് വിലപേശാൻ നിന്നാലൊന്നും ഞങ്ങളുടെ സമരം മാറില്ല. ആ കഴുകൻ കണ്ണൊക്കെ അവർ മാറ്റി വെച്ചിരുന്നതാണ്. ഞങ്ങളുടെ സമരം തുടരും. അവിടുത്തെ ആംബുലൻസ് മെച്ചപ്പെടണം, അതിനകത്തൊരു തർക്കമില്ല. ആ ആംബുലൻസ് വന്നിട്ട് രോഗിക്ക് നാളെ അവിടെ ഉണ്ടായിരുന്നു.
ആരോഗ്യമേഖലയിൽ പല പരിമിതികളുണ്ട്. അപ്പോൾ പോലും ചികിത്സ നിഷേധിക്കുന്ന ഒരു നിലയിലേക്ക് ഇത്തരത്തിൽ സമരങ്ങൾ കൊണ്ടുപോകും.
ചികിത്സ നിഷേധിച്ചു എന്ന കുടുംബത്തിന് പോലും ആക്ഷേപമില്ലാത്തപ്പോൾ ഞാൻ ചോദിക്കുന്നത് എങ്ങനെ ചികിത്സ നിഷേധിക്കപ്പെട്ടു? നിങ്ങളെന്താ അതിന്റെ ഗൗരവം പറയാത്തത്? താലൂക്ക് ആശുപത്രി ചെന്നു, പരിഹാരമില്ല. ഞാൻ ചോദിക്കുന്നത് കേരളത്തിൽ താലൂക്ക് ആശുപത്രികൾ റെഫറൻസ് ആശുപത്രികൾ മാത്രമാണോ? അവിടെ ഒരു സംവിധാനമില്ലേ? അപ്പൊ പിന്നെ എന്താ താലൂക്ക് ആശുപത്രി പോയി സമയം കളയുന്നത്?
അല്ല, അവിടെ പരിമിതി ഉള്ളതുകൊണ്ടാണല്ലോ.
അല്ല, അവിടെ പരിമിതിയുണ്ട്, ശരി. മെഡിക്കൽ കോളേജിലെത്തി, മെഡിക്കൽ കോളേജിലെത്തി ആ ചെറുപ്പക്കാരൻ മെഡിക്കൽ കോളേജിൽ എത്തുന്നു, പരിഹരിച്ചോ? അപ്പൊ എവിടെ പോകേണ്ടത്? എവിടെ കൊണ്ടുപോകണം പറ. ആശുപത്രിയിൽ പോകുന്നത് മരണം ഉറപ്പാക്കാൻ വേണ്ടിയിട്ടാ. കേരളത്തിലെ സർക്കാർ ആശുപത്രികൾ ഡെത്ത് വാറന്റ് ഒപ്പിടുന്ന കേന്ദ്രങ്ങളാക്കി മാറ്റുക ഈ ഗവൺമെന്റിന്റെ കാലത്ത്. ഏറ്റവും എഫിഷ്യന്റ് ആയിട്ടുള്ള ആരോഗ്യ പ്രവർത്തകരുള്ള മേഖലയല്ലേ കേരളത്തിലെ സർക്കാർ സംവിധാനം? ഏറ്റവും എഫിഷ്യന്റ് ആയിട്ടുള്ള നിങ്ങൾ ഡോക്ടർമാരെ എടുക്ക്. കേരളത്തിലെ ഏറ്റവും പരിണിത പ്രജ്ഞരായ ഒരു ഓങ്കോളജിസ്റ്റിനെ എടുത്തു, ഒരു ന്യൂറോളജിസ്റ്റിനെ എടുത്തു, ഒരു കാർഡിയോളജിസ്റ്റിനെ എടുത്തു, ആരെ വേണമെങ്കിലും എടുത്തു, അതെല്ലാം സർക്കാർ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഡോക്ടർമാരല്ലേ? ആ ഡോക്ടർമാരുടെ എഫിഷ്യൻസി എന്താ ഉപയോഗിക്കാൻ പറ്റാത്ത ഈ സർക്കാരിന്? എന്തുകൊണ്ട് ഉപയോഗിക്കാൻ പറ്റുന്നില്ല? അതാണ് പ്രശ്നം, അതാണ് ഗൗരവമുള്ള വിഷയം. സമരം തുടരും, കേസൊന്നും വിഷയം.
മറ്റൊരു മറ്റൊരു കാര്യം, വെള്ളാപ്പള്ളി നടേശൻ തുടർച്ചയായി വിദ്വേഷ പരാമർശങ്ങൾ നടത്തുകയാണ്. അദ്ദേഹത്തിനെതിരെ കർശന നടപടിയെടുക്കാത്തതാണ് അവിടെ ആവർത്തിക്കാൻ കാരണം.
ജാതിയും മതവുമല്ല, വിദ്യാഭ്യാസവും വിവേകവുമാണ് നാടിനാവശ്യമെന്ന് പറഞ്ഞ ശ്രീനാരായണ ഗുരുദേവന്റെ സമുദായമാണ്. ആ സമുദായത്തെ നമ്മൾ അങ്ങനെയാണ് കാണുന്നത്. ശ്രീനാരായണ ഗുരുദേവൻ ശ്രീനാരായണീയരായ കേരളീയ മുഴുവൻ മുഴുവൻ ജനങ്ങൾക്ക്, ശ്രീനാരായണീയർ എന്ന് പറയുമ്പോൾ ഈഴവ സമുദായങ്ങൾ മാത്രമല്ല, ഈ കേരളത്തിലെ എല്ലാ മനുഷ്യന്മാരും മതേതര മൂല്യം ഉയർത്തിപ്പിടിക്കുന്ന എല്ലാ മനുഷ്യന്മാരും ശ്രീനാരായണീയരാണ്. ഞാനൊരു ഈഴവ സമുദായമല്ല, പക്ഷെ ഞാനൊരു ശ്രീനാരായണീയനാണ്.
യൂത്ത് കോൺഗ്രസ് ആ ആ മുദ്രാവാക്യവുമായിട്ട് മുന്നോട്ട് പോകുന്ന ആളുകളാണ്. ശ്രീനാരായണ ഗുരുദേവൻ ഈ നാട് നൽകിയ, നമ്മുടെ നാടിന്റെ ഏറ്റവും വലിയ സമ്പത്ത് എന്താ? കേരളത്തിന്റെ ഏറ്റവും വലിയ സമ്പത്ത്, കേരളം ഏറ്റവും വലിയ പിന്നെ ഒരു കപ്പാസിറ്റി ഉള്ള സ്റ്റേറ്റ് ഒന്നുമല്ല. കേരളം ഏറ്റവും വലിയ പെർ ക്യാപിറ്റ ഇൻകം ഉള്ള സ്റ്റേറ്റ് ഒന്നുമല്ല. കേരളത്തിന്റെ ഏറ്റവും വലിയ അസറ്റ് എന്താണെന്ന് ചോദിച്ചാൽ ഈ നാടിന്റെ മതേതരത്വം. തർക്കമുണ്ടോ ആർക്കെങ്കിലും? ഈ നാടിന്റെ മതേതരത്വത്തിന് അടിത്തറ പാകിയത് ശ്രീനാരായണ ഗുരുദേവനെ പോലുള്ള ആളുകളാണ്. ഇന്ന് ശ്രീനാരായണ ഗുരുദേവൻ ഉണ്ടായിരുന്നെങ്കിൽ ശ്രീ വെള്ളാപ്പള്ളി നടേശനെതിരെ ഏറ്റവും രൂക്ഷമായ ഭാഷയിൽ സംസാരിക്കുന്ന ആള് ശ്രീനാരായണ ഗുരുദേവനാകുമായിരുന്നു. എന്തുകൊണ്ടാണ് ഇത് ആവർത്തിക്കപ്പെടുന്നതെന്ന് ചോദിച്ചാൽ ഗവൺമെന്റ് കൊടുക്കുന്ന പാട്രണേജാണ്. ഗവൺമെന്റ് ആവർത്തിച്ചു കൊടുക്കുന്ന പാട്രണേജാണ്. ക്രൂരമായ കമ്മ്യൂണൽ പോളറൈസേഷൻ ആണ് ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത്. അധികാര തുടർച്ച ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട്. മലപ്പുറം അതിന് മറുപടി കൊടുത്തിട്ടുണ്ട് നിലമ്പൂരിലൂടെ. ഇനി മലപ്പുറം ജില്ല മൊത്തത്തിൽ മറുപടി കൊടുക്കും, കേരളവും മറുപടി കൊടുക്കും ഇരുപത്തി ആറിലും ഇരുപത്തഞ്ചിലും. അതിനകത്ത് ഞാൻ ഇലക്ട്രൽ പൊളിറ്റിക്സിനെ പറ്റിയല്ല പറയുന്നത്. ഇങ്ങനെ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ നോക്കുക. അതിന് ഞാൻ ചോദിക്കുന്നത്, ശ്രീ വെള്ളാപ്പള്ളി നടേശൻ ധൈര്യം ഉണ്ടാകുന്നത് എങ്ങനെയാണ്? ഒരു ജില്ലയെ, ഒരു ഒരു നാട്ടിലെ ആ ആ ജില്ലയെ മുഴുവനായിട്ട് അധിക്ഷേപിക്കാൻ ശ്രീ വെള്ളാപ്പള്ളി നടേശൻ ധൈര്യം ഉണ്ടാകുന്നത് എങ്ങനെയാ? ആ ജില്ലയിലെ കുട്ടികൾക്ക് പഠിച്ച് പരീക്ഷ എഴുതിയ എസ് എസ് എൽ സിക്ക് ഉന്നതമായ വിജയം നേടിയപ്പോ അത് കോപ്പി അടിച്ച് ജയിച്ചതാണെന്ന് പറഞ്ഞ ശ്രീ വി എസ് അച്യുതാനന്ദൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന നാടാണിത്. ആ നാട്ടിലെ മനുഷ്യന്മാർക്ക് സ്വർണ്ണക്കടത്താണ് എന്ന് വരുത്തി തീർക്കുവാൻ ഒരു ദേശീയ മാധ്യമത്തിന് അഭിമുഖം കൊടുത്ത ശ്രീ പിണറായി വിജയൻ എന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇപ്പോഴും ഇരിക്കുന്ന സംസ്ഥാനമാണ് കേരളം. ആ നാട്ടിൽ വോട്ട് ചെയ്ത ജനങ്ങൾ തീവ്രവാദികളാണ് എന്ന് വിളിച്ച ശ്രീ വിജയരാഘവൻ എന്ന് പറയുന്ന പോളിറ്റ് ബ്യൂറോ മെമ്പറുള്ള നാടാണ് ഈ കേരളം. ആ പാർട്ടി കൊടുക്കുന്ന പൊളിറ്റിക്കൽ പാറ്റേണേജ്. ഈ ക്രൂരമായ വർഗീയ പരാമർശം കഴിഞ്ഞിട്ട് പൊന്നാട ഇടുന്നതല്ലാതെ അതിനൊന്ന് തള്ളിപ്പറയാൻ പോലും കേരളത്തിന്റെ മുഖ്യമന്ത്രി തയ്യാറാകുന്നില്ല. എന്താ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ വിഷയത്തിൽ പ്രതികരണം? വീണ്ടും പൊന്നാട ഇടും.
അല്ല, അവിടെ ഉണ്ടായിരുന്ന കോൺഗ്രസ് നേതാക്കളടക്കം സമാനമായിരുന്ന നിലപാടാണ്.
ഇന്നലെ എറണാകുളത്ത് ഒരു വേദിയിൽ വെച്ചിട്ട് കോൺഗ്രസ് നേതാക്കൾ കെ ബാബുവും ഹൈബി
കോൺഗ്രസ് നേതാക്കന്മാർ ആരാ പൊന്നാട ഇട്ടെ?
അല്ല, അവിടെ
ഈഡൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇന്നലെ വെള്ളാപ്പള്ളി നടേശനെ പ്രകീർത്തിച്ചുകൊണ്ട് സംസാരിച്ചിട്ടുണ്ട് എറണാകുളത്ത് ഒരു വേദിയിൽ വെച്ച്.
അല്ല, കേരളത്തിന്റെ മുഖ്യ അതിന്റെ പശ്ചാത്തലം എനിക്കറിയില്ല. കേരളത്തിന്റെ മുഖ്യമന്ത്രിയല്ല ശ്രീ ഹൈബി ഈഡൻ, കേരളത്തിന്റെ മുഖ്യമന്ത്രിയല്ല ശ്രീ കെ ബാബു, കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പിന്റെ ചുമതല ശ്രീ കെ ബാബുവിനും ശ്രീ ഹൈബി ഈഡനും ഇല്ല. ഉണ്ടോ?
പക്ഷെ
അല്ല,
പക്ഷെ പ്രതിപക്ഷ
ഇവര്
ഞാൻ പറയട്ടെ,
പ്രതിപക്ഷ നേതാക്കൾ
കോൺഗ്രസ് നേതാക്കളാണല്ലോ.
അല്ല ഞാനൊന്ന് പറഞ്ഞോട്ടെ ഞാനൊന്ന് പറഞ്ഞോട്ടെ അതായത് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ പൊതുവിൽ എതിർക്കുകയല്ല നമ്മൾ ചെയ്യുന്നത്. ഈ പർട്ടിക്കുലർ പരാമർശം, ആ പരാമർശവുമായി ബന്ധപ്പെട്ട് എന്താണ് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പിന്റെ നിലപാടെന്നല്ലേ നമ്മൾ ചോദിക്കുന്നത്? അല്ല, ഞാൻ പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞോട്ടെ ശ്രീ ശ്രീ വെള്ളാപ്പള്ളി നടേശന്റെ ആവർത്തിച്ചുള്ള ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ, ആ പരാമർശങ്ങൾക്ക് ആ സമുദായത്തിൽ നിന്ന് പോലുമുള്ള പിന്തുണയില്ല.
അദ്ദേഹത്തിന്റെ പരാ
അദ്ദേഹത്തിന്റെ മകന്റെ മുന്നണിക്ക് അദ്ദേഹത്തിന്റെ മകന്റെ മുന്നണിക്ക് വേണ്ടി അദ്ദേഹം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് വേറെ ഒരു വിഷയം. ആ സമുദായം പോലും അത് ഏറ്റെടുക്കുന്നില്ല. അത് നിലമ്പൂരിൽ തെളിയിക്കപ്പെട്ടിട്ടുണ്ടല്ലോ. അപ്പൊ എന്റെ ചോദ്യം, നമ്മൾ ഏത് പശ്ചാത്തലത്തിലാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ പ്രതികരണം തേടുന്നത്? അദ്ദേഹം കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടെ ആയതുകൊണ്ടാണ്. അല്ലാതെ ശ്രീ പിണറായി വിജയൻ എന്ത് പറയുന്നു എന്നല്ല ഞാൻ ചോദിച്ചത്.
അല്ല,
ഞാൻ ചോദിച്ചോ ശ്രീ വിജയരാഘവൻ എന്ത് പറയുന്നു? ഞാൻ ചോദിച്ചില്ലല്ലോ. ശ്രീ ഗോവിന്ദ മാഷ് എന്ത് പറയുന്നു? ഞാൻ ചോദിച്ചില്ലല്ലോ. ഞാൻ ചോദിച്ചില്ല. ഞാൻ എന്റെ ചോദ്യം വളരെ സ്പെസിഫിക് ആണ്. കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് ആവർത്തിച്ചുണ്ടാകുന്ന ഈ വിദ്വേഷ പരാമർശത്തെ പറ്റിയിട്ടുള്ള നിലപാടെന്താണ്? നിങ്ങൾ ഈ വിഷയത്തിൽ ശ്രീ കെ ബാബുവിനോടും ശ്രീ ഹൈബീഡിനോടും നിലപാട് ചോദിക്കും, അവർ കൃത്യമായ നിലപാട് പറയും.
അല്ല, ഇന്നലെ അങ്ങനെ ഒരു പ്രസ്താവന ഉണ്ടായതിനു ശേഷമാണ് അവർ ആ വേദിയിൽ വെച്ച്.
ഇനി നിലപാടല്ല ഞാൻ പറഞ്ഞത്, ഇനി ഞാൻ പറഞ്ഞത് വളരെ ക്ലിയർ ആണ്. അതായത് ശ്രീ ശ്രീ പിണറായി വിജയൻ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി ആയതുകൊണ്ട് നമ്മൾ ആഭ്യന്തര വകുപ്പിനോടാണ് ചോദിക്കുന്നത്, എന്താണ് നിങ്ങളുടെ ഈ വിഷയത്തിനകത്തെ നിലപാട്? ആ നിലപാട് ശ്രീ ഹൈബീഡന് സ്വീകരിക്കാൻ പറ്റുമോ? എനിക്കിത് സ്വീകരിക്കാൻ പറ്റുമോ? ഞാനല്ലോ ആഭ്യന്തര വകുപ്പ്. അപ്പൊ ആഭ്യന്തരമന്ത്രി ഈ വിഷയത്തിനകത്ത് പറയുന്നു.
അതിലൊരു വൈരുദ്ധ്യമില്ലേ? കാരണം ബി ജെ പിക്ക് വേണ്ടിയാണ് ഇപ്പോൾ വെള്ളാപ്പള്ളി പ്രവർത്തിക്കുന്നത് പറയുന്നത്. അതേസമയത്ത് നിങ്ങൾ സി പി എമ്മിനെയും സർക്കാരിനെയുമാണ് വിമർശിക്കുന്നത്.
അതായത് കേരളത്തിൽ സി ജെ പി ആണല്ലോ. ബി ജെ പി വളർത്താൻ വേണ്ടിയിട്ട് കേരളത്തിൽ ആദ്യം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആരാണ്? രാജീവ് ചന്ദ്രശേഖറാണ് താങ്കൾ അങ്ങ് വിചാരിക്കുന്നത്? രാജീവ് ചന്ദ്രശേഖർ അല്ലല്ലോ. രാജീവ് ചന്ദ്രശേഖറിന് ഒരു റോളുമില്ലല്ലോ കേരള ബി ജെ പിയെ വളർത്തുന്നതിന്. കേരളത്തിൽ ബി ജെ പിയെ വളർത്താൻ വേണ്ടിയിട്ട് ഒരു മുഖ്യമന്ത്രി കേരളത്തിന്റെ പൊതുഖജനാവ് മുഴുവൻ ഉപയോഗിച്ചിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയല്ലേ കേരളത്തിന്റെ മുഖ്യമന്ത്രി. ഈ രാജ്യത്തെ number one R S S chief minister ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ കണ്ണും പൊട്ടി പറയും ശ്രീ പിണറായി വിജയനാണ്. അത് വെറുതെ രാഷ്ട്രീയ ആരോപണമല്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ വൺ ടു ത്രീ എന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ പറയാം, ഇൻസിഡൻസ് പറയാം. വിശദമായ ഒരു ചർച്ചയാണ്.
രാവിലെ മ- മറ്റൊരു കാര്യം, അതായത് വയനാട് പുനരധിവാസത്തിൽ കോൺഗ്രസ് നൂറ് വീട് പണിയാൻ വേണ്ടി ആപ്പൊക്കെ തുടങ്ങി. ഇപ്പൊ ആപ്പ് പ്രവർത്തനം രഹിതമാണ്. സംഭവം
കോൺഗ്രസിന്റെ
എത്ര എത്ര രൂപ പിരിച്ചെന്ന ആപ്പിൽ കാണാൻ പറ്റും?
അല്ലാതെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കെ പി സി സി പ്രസിഡന്റോട് ചോദിച്ചാൽ അതിന്റെ കൃത്യമായ കണക്ക് തരും. എന്നോട് യൂത്ത് കോൺഗ്രസിന്റെ കണക്ക് ചോദിച്ചാൽ കൃത്യമായ കണക്ക് തരാം, യൂത്ത് കോൺഗ്രസിന്റെ കണക്ക് തരാം. അങ്ങടക്കമുള്ള കൈരളിയുടെ മാധ്യമപ്രവർത്തകർ ഉണ്ടാക്കുന്ന പത്രസമ്മേളനത്തിൽ ഞാൻ എന്റെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് കൊടുത്തു. ഇനി കെ പി സി അല്ല കെ പി സി സി അല്ലൊരു ഒരു ഒരു ഫണ്ടിന്റെ അതെനിക്ക് അതിന്റെ വിശദാംശങ്ങൾ അറിയില്ല.
ആപ്പ് ആപ്പ് അത് ഡിസംബറേജ് ആണോ?
ഞാൻ വേണമെങ്കിൽ ചോദിച്ചിട്ട് പറയാം. പക്ഷെ അത് കുറച്ചുകൂടെ ചോദിക്കുന്നത് കെ പി സി സി പ്രസിഡന്റോടാണ്. എന്നോട് ചോദിച്ചാൽ യൂത്ത് കോൺഗ്രസിന്റെ കാര്യം പറയാം.
മറ്റൊരു ആരോപണം അങ്ങനെതിരെ അങ്ങേക്കെതിരെ വന്നത് ഈ ബിരിയാണി ചാലഞ്ച് നടത്തി ആ പൈസ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ വകയിരുത്തിയിട്ട് വാർത്ത വന്നില്ല. എന്താണ് അതിന്റെ
കേരളത്തിന്റെ ഡി ജി പി മറ്റേ എന്താ ചങ്ങാതിയുടെ പേര്, മറ്റേ കൂത്തുപറമ്പ് വെടിവെച്ചു റവാഡ, കൂത്തുപറമ്പ് മറ്റേ സഹാക്കന്മാരെ വെടിവെച്ചു വന്ന റവാഡ, അയാളല്ലേ കേരളത്തിന്റെ ഡി ജി പി. എന്റെ കീഴിലല്ലല്ലോ അദ്ദേഹം പ്രവർത്തിക്കുന്നത്. അങ്ങ് തന്നെ അല്ല അങ്ങ് തന്നെ ഒരു പരാതി എഴുതി കൊടുത്തിട്ട് അങ്ങ് തന്നെ പറയൂ ആ ഡി ജി പിയോട് ഒന്ന് അന്വേഷിച്ചിട്ട്.
ഏത് അന്വേഷണം
വലിയ വിഷയമല്ലേ, ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി അല്ലേ? അല്ലേ? അല്ല ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി കൊള്ളാം, നിങ്ങൾ എന്നെ സഹായിക്കാൻ നിൽക്കുകയാണല്ലോ കൈരളി. നിങ്ങൾക്ക് എന്നെ അങ്ങ് തീർക്കാനായിട്ടുള്ള ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി അല്ലേ? നിങ്ങൾ ആ റവാഡ എന്ന് പറയുന്ന നിങ്ങൾ പറഞ്ഞ കേൾക്കുന്ന ആളാണല്ലോ, ഡി ജി പി ആണല്ലോ. മറ്റേ നമ്മുടെ കൂത്തു മനസ്സിലായില്ലേ, നമ്മുടെ കൂത്തുപറമ്പിലെ സഹാക്കന്മാരെ വെടിവെച്ച് വന്ന ആ റവാഡ, ആ ആ റവാഡയാണ് ഇപ്പൊ കേരളത്തിന്റെ ഡി ജി പി. ആ ഡി ജി പിയോട് പറയുക, രാഹുൽ മാങ്കൂട്ടത്തിനെ പറ്റി ഇങ്ങനെ ഒരു ആക്ഷേപമുണ്ട്, ബിരിയാണി ബിരിയാണി എന്താ പറഞ്ഞത്, ബിരിയാണി ചലഞ്ച് നടത്തിയിട്ട് ആ പൈസ കൊണ്ട് പാലക്കാട് ഉപയോഗിച്ചത് ആ സ്വർണ്ണ ബിരിയാണി, സ്വർണ്ണച്ചമ്പിലാണല്ലോ ബിരിയാണി ഉണ്ടാക്കിയത്.
ബിരിയാണി ചാലഞ്ച് ആ പൈസ ഒരു വകമാറ്റി ആ പൈസ
നടത്തിയ പരിപാടിയുടെ പേര് വരെ മറന്നുപോയോ?
സ്വർണ്ണച്ചമ്പ അല്ല, ഓരോ അസംബ്ലികളും ഓരോ പരിപാടി നടത്തിയത്. അദ്ദേഹത്തിന്റെ ആക്ഷേപം എന്താണെന്ന് ഞാൻ ചോദിച്ചത്. ഇപ്പൊ കോഴിക്കോട് നടത്തിയത് ജ്യോതി ചലഞ്ച് നടത്തിയിട്ടുണ്ട്, വ്യത്യസ്തമായ പരിപാടിയാണ്. ഞങ്ങൾ ആരും മിരട്ടിയിട്ട് പോയി പൈസ പിരിച്ചതല്ല. ഞങ്ങൾ ഇതുപോലെ ചലഞ്ച് ഞാൻ നടത്തിയത് അറിയോ? ഞാൻ സംസ്ഥാന കമ്മിറ്റിക്ക് പൈസ കൊടുത്തത് എങ്ങനെ അറിയോ? ഒരു ദിവസത്തെ കാറ്ററിംഗ് ജോലി ഏറ്റെടുത്തിട്ട് ഞാൻ പൈസ കൊടുത്തത്. അപ്പൊ അങ്ങനെ വ്യത്യസ്തമായ ജോലി ചെയ്തിട്ടാണ് ഞങ്ങൾ.
രാഹുൽ പറയുന്ന പൈസ അങ്ങനെ വകമാറ്റിയില്ല.
അല്ല ഞാൻ പറഞ്ഞത് അങ്ങേക്ക് അല്ല, ഞാൻ പറഞ്ഞു, ഞാൻ വളരെ കൃത്യമായിട്ട് പറഞ്ഞു.
അല്ല, രാഹുലിനോട് രാഹുലിന്റെ വർഷം രാഹുലിന്റെ വർഷം
അങ്ങേക്കൊരു ഗോൾഡൻ ഞാൻ ചെലവഴിച്ചിട്ടില്ലെന്ന് ഞാൻ നേരത്തോട്ട് പറയുന്നുണ്ടല്ലോ.
ആ രാഹുലിന്റെ വർഷമാണ് ചോദിച്ചത്, വേറെ
എന്റെ എന്റെ വേർഷൻ പിന്നെ എന്റെ വേർഷൻ വളരെ കൃത്യമായിട്ട് കൊടുക്കുകയാണല്ലോ കൈരളി. ഇനി എന്റെ വേർഷൻ പറയുന്നു അടിസ്ഥാനരഹിതമായ ആരോപണം. ഇനി അതെടുക്കണ്ട. അങ്ങ് ഒരു കാര്യം ചെയ്യൂ, അങ്ങ് കേരള പോലീസിനോട് പറഞ്ഞിട്ട് ഒരു അന്വേഷണം എനിക്കെതിരായിട്ട് പ്രഖ്യാപിക്കൂ. ആ പ്രഖ്യാപിച്ചതിന് ശേഷം എന്നെ പിന്നെ അങ്ങേക്ക് ബോധ്യപ്പെടുമല്ലോ, കേരള പോലീസ് പറഞ്ഞാൽ ബോധ്യപ്പെടുമല്ലോ. മറ്റേ കേസ് എന്തായി? നിങ്ങൾ ഒന്നര കൊല്ലമായിട്ട് പറഞ്ഞിരിക്കുന്ന വ്യാജ തിരിച്ചറിയൽ കാർഡ് ഒന്നര വർഷമായിട്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുക. എനിക്കെതിരെ ഒരു എഫ് I R പോലും ഇതുവരെ ഇട്ടിട്ടില്ല.
അന്വേഷണം വ്യക്തമാക്കണം.
അന്വേഷണം ശക്തമാക്കണം, ശക്താക്ക. ഞാൻ ചേട്ടാ ഇത് ഇത് കുറ്റാരോപിതം തന്നെ വന്നിട്ട് പറയാ ശക്താക്കണം. ഒന്നര വർഷമായിട്ട് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക. ആ അന്വേഷണം ശക്താക്കാൻ നിങ്ങൾ കാണുമ്പോൾ പറയണം. നിങ്ങൾ ഇവിടുത്തെ ഡിവൈഎഫ്ഐ നേതാക്കന്മാരൊക്കെ ആയിരുന്നു പരാതിക്കാർ. അവരോട് പറയണം അന്വേഷണം ശക്താക്കാൻ പറയണം. എന്നിട്ട് കൃത്യമായിട്ട് അന്വേഷിച്ചിട്ട് അതിനകത്ത് അവസാനിപ്പിക്കാൻ പറയണം. ഇനി അതിനുശേഷം എന്ത് ചെയ്യണം? ബിരിയാണി ചെമ്പിന്റെ വിഷയം എടുക്കണം. അപ്പൊ ഞാനും കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനുമാണ് ഇപ്പൊ ബിരിയാണി ചെമ്പ് ആരോപണത്തിന് രണ്ട് പ്രധാനപ്പെട്ട ആളുകൾ.
ഈ വെള്ളാപ്പള്ളി നടേശനോടുള്ള യൂത്ത് കോൺഗ്രസിന്റെ സമീപനം ഇനി എങ്ങനെയായിരിക്കും? ഈ പ്രസ്താവന തിരുത്താതെ അദ്ദേഹവുമായി സഹകരിക്കില്ല, വേദി പങ്കിടില്ല, അങ്ങനെ എന്തെങ്കിലും തീരുമാനം?
അതല്ലെങ്കിൽ തന്നെ ഈ പ്രസ്താവന, ആ പ്രസ്താവനയാണ് എതിർക്കുന്നത്. അതല്ലാതെ S N D P secretary അല്ലല്ലോ നമ്മൾ എതിർക്കുന്നത്. ശ്രീ വെള്ളാപ്പള്ളി നടേശന്റെ ആ പ്രസ്താവനയാണ് ഞങ്ങൾ എതിർക്കുന്നത്. ആ പ്രസ്താവന ഇനി എതിർക്കും. എസ് എൻ ഡി പി യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി എന്ന് പറയുന്ന പദവിയോട്, ആ ചെയറിനോട് ഏറ്റവും അധികം ഏറ്റവും അധികം ബഹുമാനമുള്ള പ്രസ്ഥാനമാണ് ഞങ്ങൾ.
ആ ഒരു എതിർപ്പ് ഈ അല്ല, ഈ ഒരു എതിർപ്പ് പ്രസ്താവനയിൽ മാത്രം ഈ ഒരു എതിർപ്പ് പ്രസ്താവനയിൽ മാത്രം ഒതുങ്ങിയ എതിർപ്പാണ്.
ആർ ശങ്കറിന്റെ പാർട്ടി, ആർ ശങ്കറിന്റെ പാർട്ടിയിലല്ലേ? അല്ല, ആ പ്രസ്താവനയോടാണല്ലോ എതിർപ്പ്. അല്ല, അതല്ലാതെ ശ്രീ വെള്ളാപ്പള്ളി നടേശൻ ഇരിക്കുന്ന പദവിയെ ഞങ്ങൾ എതിർക്കുന്നത്.
അല്ലല്ല, നിങ്ങളുടെ എതിർപ്പ് എന്ന് പറയുന്നത്
എതിർപ്പ് ആ പ്രസ്താവനയോടാണ്. ആ പ്രസ്താവനയോടും അതുപോലെയുള്ള നിരന്തരമായി ആവർത്തിക്കപ്പെടുന്ന പ്രസ്താവനകളോടും.
അതായത് വെള്ളാപ്പള്ളിയോട് സഹകരിക്കില്ലെന്നാണോ?
ഓക്കെ,
സഹകരിക്കില്ലെന്നാണോ?
എന്തോ
അയാളോട് സഹകരിക്കാൻ സഹകരിക്കില്ലെന്നാണോ?
അല്ല, അതിന്റെ പശ്ചാത്തലം എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. വെള്ളാപ്പള്ളി നടേശനോട് സഹകരിക്കേണ്ടി വരുന്ന സാഹചര്യങ്ങൾ ഏതൊക്കെയാ? ഞങ്ങള് സ്ഥിരമായി വേദി പങ്കിടുന്ന സാഹചര്യങ്ങൾ ഏതൊക്കെയാ?
അല്ലെ, ഹൈബീഡനൊക്കെ വേദി പങ്കിട്ടതുപോലെ യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹി.
അത് ജനപ്രതിനിധികളല്ലേ? യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ്, യൂത്ത് കോൺഗ്രസിന്റെ അസംബ്ലി സെക്രട്ടറി എല്ലാവരും കൂടി ഒരുമിച്ച് വേദി പങ്കിടുന്ന ഒന്ന് രണ്ട് സാഹചര്യങ്ങൾ നിങ്ങൾ പറഞ്ഞു. എന്നാൽ ഞാൻ പറയാം, അതിൽ പറ്റൂല്ലെന്ന് ഞാൻ പറയാം. നിങ്ങൾ സാഹചര്യം പറഞ്ഞു, അന്തരീക്ഷത്തിൽ ഒരു ചോദ്യം ചോദിക്കാതെ ജനപ്രതിനിധികൾ നിലയിൽ സ്വാഭാവികമായിട്ട് പങ്കെടുക്കുമല്ലോ, പങ്കിടുമല്ലോ. നമുക്കങ്ങനെ അയിത്തമല്ലല്ലോ കൽപ്പിക്കുന്നത്, ആ പ്രസ്താവനയോടാണ് അയിത്തം. ശ്രീ വെള്ളാപ്പള്ളി നടേശനോട് നമുക്ക് അയിത്തമില്ല. എന്തിനാ അയിത്തം? ശ്രീ വെള്ളാപ്പള്ളി നടേശൻ ഇരിക്കുന്ന പദവിയോട് വലിയ ബഹുമാനമാണ് നമുക്ക്. Okay, thank you.